നമസ്കാരം. നിങ്ങൾക്ക് ആരെങ്കിലും പണം നൽകി സഹായിക്കാനുള്ള സന്നദ്ധതയുണ്ടെങ്കിൽ അത് ഏതൊക്കെ വിധത്തിലാവാം. എന്നാൽ ഒരു വേറിട്ട വഴിയിലൂടെ പണം നൽകി സഹായിക്കുന്ന ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു രസകരമായ പോസ്റ്റിലൂടെ നമുക്ക് ഒന്ന് യാത്ര ചെയ്യാം. ബഹ്റൈനിലെ വിവിധ സ്ഥലങ്ങളിൽ ഒളിപ്പിച്ചു വെച്ച ഡിസ്കൗണ്ട് കൂപ്പണുകളും കുറച്ച് ദിനാറുകളും അദ്ദേഹം പലയിടങ്ങളിലായി ഒളിപ്പിച്ചു വെക്കുകയും പിന്നീട് അത് ഇൻസ്റ്റാഗ്രാമിൽ ആ സ്ഥലത്തെ വീഡിയോ ചിത്രീകരിച്ച് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആവശ്യമുള്ളവർക്ക് അതെടുക്കാം. അതിൻ്റെ രസകരമായ ചില ദൃശ്യങ്ങളിലേക്ക്. ഇൻസ്റ്റാഗ്രാം പേജിലൂടെ വളരെ വേറിട്ട ഭാഗ്യവാന്മാരെ തേടുന്ന ഒരു പരീക്ഷണം നടത്തുന്ന അജ്ഞാതൻ ഏറെ ശ്രദ്ധ നേടുകയാണ്. ബഹ്റൈനിൽ cashhunt.bahrain എന്ന പേരിലുള്ള ഇൻസ്റ്റാഗ്രാം പേജുള്ള ഒരു വ്യക്തി. ഇദ്ദേഹം തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പല വീഡിയോകളിലായി പലയിടത്തായി പണവും ക്യാഷ് വൗച്ചറുകളും ഒളിപ്പിക്കുന്നതായി കാണിക്കുന്നു. ഈ സ്ഥലങ്ങൾ വീഡിയോകളിലൂടെ കണ്ടെത്തുന്ന ആർക്കും എടുക്കാം എന്നാണ് അതിൽ പറയുന്നത്. ബഹ്റൈൻ്റെ വ്യത്യസ്തമായ പാർക്കുകളിലും മറ്റ് പ്രദേശങ്ങളിലും എന്നാൽ അത്ര എളുപ്പം കണ്ടെത്താൻ കഴിയാത്ത രീതിയിലാണ് ഇങ്ങനെ ഇദ്ദേഹം കവറുകളിലാക്കി പണവും വൗച്ചറുകളും സൂക്ഷിക്കുന്നത്. അദ്ലിയ പാർക്കിൽ ചിത്രീകരിച്ച ആദ്യ വീഡിയോ ഫെബ്രുവരി ആദ്യ മാസം പോസ്റ്റ് ചെയ്തു. അതിനുശേഷം ആകെ 12 വീഡിയോകൾ ഇതുപോലെ നിർമ്മിക്കപ്പെട്ടു. ഇന്ത്യയിൽ ഒരാൾ ഇത്തരത്തിൽ നടത്തിയ ക്യാഷ് ഹണ്ടാണ് ബഹ്റൈനിലും ഇങ്ങനെയൊരു പ്രവർത്തനത്തിന് മുതിരാൻ കാരണമെന്ന് അദ്ദേഹം പ്രാദേശിക മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ഈ ഉദ്യമം പോക്കറ്റ് മണിയുടെ രൂപത്തിൽ ഒരു കൈ സഹായം നൽകിയേക്കാം എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. തുടക്കത്തിൽ ഇത്തരത്തിൽ പലയിടത്തായി ഒളിപ്പിച്ച പണം അധികം ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും ഇപ്പോൾ തൻ്റെ പേജ് പിന്തുടർന്നുകൊണ്ട് ഉടൻ തന്നെ ആളുകൾ സ്ഥലം കണ്ടുപിടിക്കുന്നുണ്ടെന്നും അദ്ദേഹം ഉറപ്പുവരുത്തുന്നു. ഇത്തരത്തിൽ പണമോ കൂപ്പണോ ലഭിച്ചവർ തനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ സന്ദേശം അയക്കണമെന്ന് മാത്രമാണ് ഈ അജ്ഞാതൻ ആവശ്യപ്പെടുന്നത്. Media Rangh, ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.